നമസ്കാരം. താൽക്കാലിക ജീവനക്കാരിക്ക് നേരെ ഇടത് തൊഴിലാളി സംഘടനാ നേതാവിന്റെ ലൈംഗികാതിക്രമ ശ്രമമെന്ന് പരാതി. തിരുവനന്തപുരത്തെ kepco റെസ്റ്റോറന്റിലെ താൽക്കാലിക ജീവനക്കാരിക്ക് നേരെയാണ് AITUC നേതാവായ ഗിരീഷിന്റെ അതിക്രമ ശ്രമം. Tatwamayi exclusive.
താൽക്കാലിക ജീവനക്കാരിക്ക് നേരെ AITUC നേതാവ്, ഇടത് സംഘടനയായ AITUC നേതാവിന്റെ ആക്രമണ ശ്രമം, ലൈംഗിക പീഡന ശ്രമം എന്ന പരാതി ഇപ്പോൾ ഉയരുകയാണ്. അതായത് Kerala State Poultry Development Corporation Limited എന്ന പേരിലുള്ള kepco എന്നറിയപ്പെടുന്ന കേരള സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിന്റെ തിരുവനന്തപുരം നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട ശാഖയിൽ ജോലി ചെയ്യുന്ന ഒരു താൽക്കാലിക ജീവനക്കാരിക്ക് നേരെയാണ് ഇത്തരത്തിൽ ഒരു ലൈംഗിക അതിക്രമ ശ്രമം ഉണ്ടായിരിക്കുന്നത്. CPIയുടെ തൊഴിലാളി സംഘടനയായ AITUC നേതാവായ ഗിരീഷിനെതിരെയാണ് ജീവനക്കാരി പരാതി നൽകിയിരിക്കുന്നത്, അധികൃതർക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഈ ഗിരീഷ് AITUC നേതാവാണ്, വൻ രാഷ്ട്രീയ സ്വാധീനമുള്ള നേതാവാണ്, ഭരണാനുകൂല സംഘടനയിൽപ്പെടുന്ന നേതാവാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അധികൃതർ ഗിരീഷിനെതിരെ നടപടിയെടുക്കാൻ മടിക്കുന്നു എന്ന ആരോപണമാണ് ഇപ്പോൾ ജീവനക്കാർ ഉയർത്തുന്നത്. അതായത് പരാതി നൽകിയിട്ടുണ്ട്, അധികൃതർക്ക് കൃത്യമായ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അവർ മൊഴി നൽകിയിട്ടുണ്ട്. എന്നിട്ടും ഗൗരവമേറിയ ഒരു പരാതി ലഭിച്ചിട്ടും രാഷ്ട്രീയ സ്വാധീനം കാരണം ഇയാൾക്കെതിരെ അധികൃതർ നടപടിയെടുക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ജീവനക്കാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. AITUC നേതാവ് എന്ന നിലയിൽ ഇയാൾ ജീവനക്കാരോട്, വനിതാ ജീവനക്കാരോട് മോശമായി പെരുമാറുന്നത് സാധാരണയാണ് എന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ആ രീതിയിലുള്ള പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ദിവസവേതനക്കാരികളായ അല്ലെങ്കിൽ താൽക്കാലിക ജീവനക്കാർ എന്നുള്ളത് കൊണ്ട് തന്നെ ഇയാൾക്കെതിരെ പരാതിയുമായി രംഗത്ത് വരാൻ പല ജീവനക്കാരും ഭയക്കുകയാണ്. അവരുടെ ജോലി നഷ്ടപ്പെടുമോ? കാരണം വളരെ സാമ്പത്തികമായി പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നൊക്കെയാണ് ഇത്തരത്തിലുള്ള ജീവനക്കാർ ഈ റെസ്റ്റോറൻറ്റുകളിലും കെപ്കോയുടെ നേതൃത്വത്തിലുള്ള റെസ്റ്റോറൻറ്റുകളിലും മറ്റും ജോലിക്കെത്തുന്നത്. ദിവസം 500-ഓ 600-ഓ രൂപ മാത്രമാണ് ഇവർക്ക് വേതനമായി, ദിവസവേതനമായി ലഭിക്കുന്നത്. പക്ഷേ അതുകൂടി ഈ തൊഴിലാളി നേതാവിൻ്റെ അപ്രീതിക്ക് കാരണമായാൽ അതുകൂടി പോകുമെന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ പലരും ഇയാളുടെ ഉപദ്രവം ഇങ്ങനെ സഹിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ജീവനക്കാരിയെ സ്ഥാപനത്തിലെ ശുചിമുറിയിൽ വെച്ച് കടന്നുപിടിക്കുകയും ലൈംഗിക അതിക്രമത്തിന് ശ്രമിക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ഈ പരാതി ലഭിച്ചിരിക്കുന്നത്. പക്ഷേ രാഷ്ട്രീയ സ്വാധീനം കാരണം ഇയാൾ രക്ഷപ്പെടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തൊഴിലാളികൾ ഒന്നടങ്കം ഇപ്പോൾ വലിയ വിമർശനവും പരാതിയും ഉന്നയിച്ചിരിക്കുകയാണ്. അതേസമയം ഈ പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന് ഈ കെപ്കോയുടെ MD തന്നെ നമ്മോട് തത്വമയി ന്യൂസിനോട് സമ്മതിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ വിഷയം പരാതി ആഭ്യന്തര അന്വേഷണം നടന്നു വരികയാണ്. ആഭ്യന്തര അന്വേഷണത്തിന് ശേഷം മൊഴിയെടുക്കലടക്കം നടന്നിട്ടുണ്ട്. ഈ ആഭ്യന്തര അന്വേഷണം പൂർത്തിയാകുന്ന മുറയ്ക്ക് തിങ്കളാഴ്ചയോടെ തനിക്ക് റിപ്പോർട്ട് ലഭിക്കുമെന്നും ആ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം നടപടി ഉണ്ടാകും എന്നുമാണ് കെപ്കോയുടെ MD Tatwamayi ന്യൂസിനോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ നടപടി ഉണ്ടാകുമെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. പക്ഷെ നടപടി വൈകുന്നു എന്ന ആശങ്കയിലാണ് ജീവനക്കാർ എല്ലാം തന്നെ. കാരണം കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൻ്റെ നഗരത്തിലെ പ്രധാനപ്പെട്ട ഒരു റെസ്റ്റോറൻറ്റ്, ആ റെസ്റ്റോറൻറ്റിലെ ജീവനക്കാരിക്ക് നേരെയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഗൗരവമേറിയ ഒരു പരാതിയാണ്. ഇയാൾ മറ്റു ജീവനക്കാരോടും ഇത്തരത്തിൽ പെരുമാറിയിട്ടുണ്ട്, മോശമായി പെരുമാറിയിട്ടുണ്ട്. പക്ഷേ തൊഴിലാളി നേതാവാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ ഇയാളെ സഹിക്കുകയാണ് എന്നും പരാതി ഉയരുന്നുണ്ട്. പക്ഷേ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഇത്ര ഗുരുതരമായ തെറ്റു ചെയ്യുന്ന ഒരു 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 നേതാവിനെ ഇങ്ങനെ സംരക്ഷിക്കാൻ കഴിയില്ല, ഇനിയും സംരക്ഷിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് തൊഴിലാളികൾ. അതുകൊണ്ട് തന്നെ നടപടി വേണം എന്ന് അവർ ആവശ്യപ്പെടുന്നുണ്ട്. തിങ്കളാഴ്ചയോടുകൂടി നടപടി ഉണ്ടാകും എന്നിപ്പോൾ കെപ്കോയും അറിയിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിൽ ഇടതുപക്ഷ നേതാവ് എന്ന നിലയിൽ ഇടതുപക്ഷത്തിന്റെ ഭരണാനുകൂല സംഘടന എന്ന ഒരു സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീ ജീവനക്കാരോട്, തൊഴിലാളികളോട്, പാവപ്പെട്ട തൊഴിലാളികളോട് ഇത്തരത്തിലുള്ള ക്രൂരമായ സമീപനം സ്വീകരിക്കുക, മോശമായി പെരുമാറുക എന്നത് അത് വലിയ ഒരു ഗൗരവമേറിയ കുറ്റകൃത്യമാണ്. പക്ഷേ ഇതിനോടകം തന്നെ നടപടി ഉണ്ടാകേണ്ട സാഹചര്യമാണ്. പക്ഷേ തത്വമയി ന്യൂസിന് ഈ വിവരം ലഭിക്കുന്നു. ആ Tatwamayi News ഇതിനകത്ത് കൃത്യമായ ഇടപെടലുകൾ നടത്തി MD അറിയിക്കുമ്പോഴാണ് നടപടി ഉണ്ടാകും എന്ന ഒരു വാക്കുപോലും ഉണ്ടാകുന്നത്. പക്ഷേ തൊഴിലാളികൾക്കടക്കം അങ്ങനെയൊരു ആശയം ഉണ്ടായിരുന്നില്ല എന്നാണ് ലഭിക്കുന്ന പരാതികളിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും തിങ്കളാഴ്ച വരെ കാത്തിരിക്കാനും നടപടി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയുമാണ് ഇപ്പോൾ ഈ കെപ്കോയിലെ ജീവനക്കാർ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.